കൊല്ലത്ത് നിന്നുള്ള വാർത്തയിലേക്കാണ്. അവിടെ പള്ളിവളപ്പിൽ സ്യൂട്ട്കേസിൽ കണ്ടെത്തിയ അസ്ഥികൂടം ദ്രവിച്ചു തുടങ്ങിയ അവസ്ഥയിലെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. സി എസ് ഐ പള്ളിയിലെ സെമിത്തേരിക്ക് സമീപത്ത് നിന്നാണ് അസ്ഥികൂടം അടങ്ങിയ സ്യൂട്ട്കേസ് കണ്ടെത്തിയത്. ആരെങ്കിലും പെട്ടിയിലാക്കി ഇത് ഉപേക്ഷിച്ചതാകാനാണ് സാധ്യത എന്നുകൂടി city police commissioner Kiran Narayanan I P S പറഞ്ഞു.
ബോക്സ് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിനകത്ത് എന്തോ നേരത്തെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തോ നമുക്ക് അറിയത്തുമില്ല. അപ്പോൾ അങ്ങനെ സംശയം സംശയം ഉണ്ട്. അപ്പോൾ അച്ഛനെ വിളിച്ചു. അച്ഛൻ വിളിച്ചത് അച്ഛൻ നോക്കിയ കമ്മിറ്റിക്കാരെ വിളിച്ചു. അപ്പോൾ കമ്മിറ്റിക്കാർ വന്ന് നമ്മൾ പോലീസ് വിവരം അറിയിച്ചു. അങ്ങനെ നമ്മളിത് അറിയുന്നത്. അല്ല, ഇന്ന് ഇത്ര ആൾ ഇതുപോലെ ഇങ്ങനെ സംഭവം കണ്ടിട്ടുമില്ല. ഇങ്ങനെ സംഭവം ഇങ്ങനെ നമുക്ക് അറിയത്തുമില്ല. ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം അവിടെ അത് കണ്ട് കണ്ട് തലയോട്ടി ഭാഗം ഇങ്ങനെ കണ്ടത്. അത് ചെറുതായിട്ട് കാണാം. അത് നമ്മൾ പൊക്കിയൊന്നും നോക്കിയില്ല. അപ്പോൾ അങ്ങനെ വിളിച്ചാൽ പോലീസ് വ്യക്തമായിട്ട് കണ്ടത്. അപ്പോൾ സംശയം.
ചെയ്തതാവാനേ ചാൻസ് ഉള്ളൂ. ചെറിയ സൂട്ട് കേസാണ് അത്. കുറച്ച് എല്ലാ പാർട്സും ഇല്ല, ഫുള്ളി ഡീകമ്പോസ്ഡ് ആണ്. വെരി ഓൾഡ്. സംബഡി പറമ്പ് എടുപ്പാക്കുമ്പോഴോ അല്ലെങ്കിൽ പറമ്പ് പുതിയത് വാങ്ങിക്കുമ്പോഴോ, we are exploring all angles.
Manoj വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, സ്വാഭാവികമായും ദിവസങ്ങൾ പഴക്കം ചെന്ന മൃതദേഹമായിരിക്കും എന്നതിൽ സംശയമില്ല, അസ്ഥികൂടം ആയിരിക്കുമെന്നതിൽ സംശയമില്ല. ഇനി മറ്റെന്തൊക്കെയാണ് പോലീസ് പറയുന്നത്? എങ്ങനെ പുരോഗമിക്കുന്നു അന്വേഷണം?
അനു, ഇന്ന് രാവിലെയോടെയാണ് ഈ ആ, ശാരദാമഠം സി എസ് ഐ പള്ളിയുടെ സെമിത്തേരിക്ക് സമീപമുള്ള ഒരു ആ, പറമ്പിൽ ഇത്തരം ആ, ഒരു സൂട്ട്കേസ് കാണുകയും ആ സൂട്ട്കേസ് പരിശോധിച്ചപ്പോൾ ഉള്ളിൽ ഈ അസ്ഥികൂടം ആ, കണ്ടെത്തുകയും ചെയ്തത്. പള്ളിയിലെ ജീവനക്കാരാണ് രാവിലെ വെള്ളം ലഭിക്കാത്തതിനാൽ പൈപ്പിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് പരിശോധിച്ചു വന്നപ്പോൾ ഈ സൂട്ട്കേസ് കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ആ, സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ ആ, കാലങ്ങൾ പഴക്കമുള്ള അസ്ഥികൂടമാണെന്ന് പോലീസ് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ റോഡിന് വശത്തായാണ് ഈ ഒരു മതിലുള്ളത്. മതിലിന് സമീപത്താണ് ഈ സൂട്ട്കേസ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ റോഡിലൂടെ എത്തി ഈ സൂട്ട്കേസ് ഇവിടെ ഉപദേ ഉപേക്ഷിച്ചതാവാം എന്നുള്ളതാണ് പോലീസ് ആ, പറയുന്നത്. അതോടൊപ്പം തന്നെ ഒന്നുകിൽ ആ, എവിടെയെങ്കിലും വീട് വെക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും വൃത്തിയാക്കിയപ്പോഴോ ഈ ആ, അസ്ഥികൂടങ്ങൾ ലഭിച്ചതിനെ ഇങ്ങനെ സൂട്ട്കേസിലാക്കി ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പോലീസ് ആ, പരിശോധിച്ച് വരികയാണ്. എന്തായാലും ഈ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, കാരണം ഈ റോഡിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആരാണ് ഇത് ഇവിടെ കൊണ്ട് എത്തിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പോലീസ് അതിന്റെ കൂടെ ആ, അന്വേഷണത്തിലാണ്. എന്തായാലും ഈ ഒരു ആ, സംഭവം ആ, അവിടെയുള്ള പള്ളി ജീവനക്കാരെയും അതോടൊപ്പം തന്നെ നാട്ടുകാരെയും ഞെട്ടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം രാവിലെ തന്നെ ആ, നോക്കുമ്പോൾ ഒരു സൂട്ട്കേസിനുള്ളിൽ ഒരു മനുഷ്യന്റെ ആ, ഒരു അസ്ഥി അസ്ഥികൂടമാണ് ഇരിക്കുന്നത്. എല്ലാ പാർട്സും ഇല്ല എന്ന് ആ, പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ എത്തി ആ, പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫോറൻസിക്കിന്റെ സഹായത്തോടു കൂടി എത്ര കാലം പഴക്കമുണ്ടെന്നും അല്ലെങ്കിൽ ആ, ഇത് എന്താണ് സംഭവിച്ചതെന്നുമൊക്കെ ആ, പരിശോധിച്ച് വരികയാണ്. എന്തായാലും ആ, ഈ ഒരു ആ, സെമിത്തേരിക്ക് സമീപമാണ് ഇത്തരത്തിൽ ഈ സൂട്ട് കേസ് കണ്ടെത്തിയിട്ടുള്ളത്. അനു.
ശരി മനോജ്.